NB channel Canada news Malayalam നെഞ്ചോട് ചേർത്തു. കാനഡയിൽ നിന്നുള്ള വാർത്തയുടെ താളത്തിൽ
നമസ്കാരം, കാനഡ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
PNP invitation നൽകി മൂന്ന് പ്രവിശ്യകൾ. പുതിയ മിനിമം വേതനം, BC gig തൊഴിലാളികൾക്കുള്ള വർധന സെപ്റ്റംബർ 3 മുതൽ. ഒന്റാറിയോ സ്കൂളുകളിലെ പുതിയ മൊബൈൽ ഫോൺ നിയമം വ്യക്തതയില്ലെന്ന് വിമർശനം. റിട്ടയർമെന്റ് ജീവിതം ആസ്വദിക്കാൻ കഴിയാതെ കനേഡിയന്മാർ. കാനഡയിൽ ഇന്ത്യൻ ഗായകന്റെ വീടിന് നേരെ വെടിവെപ്പ്. ഇവിക്ക് ചിലവ് കുറവ്, പക്ഷേ വില കുറയാതെ വിൽപ്പന കൂടില്ല, റിപ്പോർട്ട്.
വാർത്തകൾ വിശദമായി.
PNP invitation നൽകി മൂന്ന് പ്രവിശ്യകൾ. ഒന്റാറിയോ, ബ്രിട്ടീഷ് കൊളംബിയ, മാനിറ്റോബ എന്നീ മൂന്ന് പ്രവിശ്യകളിലേക്ക് Provincial Nominee Program PNP invitation നൽകി Immigration, Refugees and Citizenship Canada IRCC. പ്രവിശ്യ ഇമിഗ്രേഷൻ ഫലങ്ങൾ ഓഗസ്റ്റ് 24, 30. ഒന്റാറിയോ. ഓഗസ്റ്റ് 22-ന് ഒന്റാറിയോ ഇമിഗ്രന്റ് നോമിനി പ്രോഗ്രാമിന്റെ OINP Express Entry Skilled Trade സ്ട്രീമിലെ 1287 ഉദ്യോഗാർത്ഥികൾക്ക് ഇൻവിറ്റേഷൻ നൽകി. പരിഗണിക്കുന്നതിന് അപേക്ഷകർക്ക് 400-നും 435-നും ഇടയിലുള്ള ഏറ്റവും കുറഞ്ഞ സമഗ്ര റാങ്കിംഗ് സിസ്റ്റം സ്കോർ ആവശ്യമാണ്. ഒരു നിർദ്ദിഷ്ട ദേശീയ തൊഴിൽ വർഗീകരണ കോഡിനൊപ്പം ടാർഗെറ്റ് ചെയ്ത തൊഴിലിൽ അവർക്ക് പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. ബ്രിട്ടീഷ് കൊളംബിയ. ഓഗസ്റ്റ് 27-ന് ബ്രിട്ടീഷ് കൊളംബിയ പ്രൊവിൻഷ്യൽ നോമിനി പ്രോഗ്രാമിൽ BCPNP skilled trade തൊഴിലാളികൾക്കും International Graduate Express Entry British Columbia ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെടെ ഉദ്യോഗാർത്ഥികൾക്കും ബ്രിട്ടീഷ് കൊളംബിയ 158-ലധികം ഇൻവിറ്റേഷൻ നൽകി. നിർദ്ദിഷ്ട തൊഴിലുകളിലെ ഉദ്യോഗാർത്ഥികൾക്കായി പ്രവിശ്യ അഞ്ച് നറുക്കെടുപ്പുകൾ നടത്തി. ഓരോ നറുക്കെടുപ്പിനും ആവശ്യമായ ഏറ്റവും കുറഞ്ഞ സ്കോർ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ചൈൽഡ് കെയർ തൊഴിലുകളിൽ ഏറ്റവും കുറഞ്ഞ സ്കോർ 83 ഉള്ള 40 ഉദ്യോഗാർത്ഥികൾക്കും നിർമ്മാണ ജോലികളിൽ ഏറ്റവും കുറഞ്ഞ സ്കോർ 88 ഉള്ള 31 ഉദ്യോഗാർത്ഥികൾക്കും ഹെൽത്ത് കെയർ ജോലിയിൽ കുറഞ്ഞത് 99 സ്കോർ ഉള്ള 18 ഉദ്യോഗാർത്ഥികൾക്കും ഏറ്റവും കുറഞ്ഞ സ്കോർ 118 ഉള്ള ടെക് തൊഴിലുകളിൽ 69 ഉദ്യോഗാർത്ഥികൾക്കും കുറഞ്ഞത് 80 സ്കോർ ഉള്ള വെറ്റിനറി കെയർ ജോലികളിൽ അഞ്ചിൽ താഴെ ഉദ്യോഗാർത്ഥികൾക്കും ഇൻവിറ്റേഷൻ നൽകി. Manitoba. Manitoba Provincial Nominee Program MPNP August 30-ന് രണ്ട് PNP സ്ട്രീമുകളിലായി നിന്ന് 150 ഉദ്യോഗാർത്ഥികൾക്ക് ഇൻവിറ്റേഷൻ നൽകി. അന്താരാഷ്ട്ര വിദ്യാഭ്യാസ സ്ട്രീമിൽ നിന്ന് 126 ഉദ്യോഗാർത്ഥികൾക്ക് ഇൻവിറ്റേഷൻ നൽകി. കുറഞ്ഞ സ്കോർ 727 ഉള്ള സ്ട്രാറ്റജിക് റിക്രൂട്ട്മെന്റ് ഇനിഷ്യേറ്റീവിന് കീഴിൽ സ്കിൽഡ് വർക്കർ ഓവർസീസ് സ്ട്രീമിൽ നിന്ന് 24 ഉദ്യോഗാർത്ഥികൾക്ക് ഇൻവിറ്റേഷൻ നൽകി. പുതിയ മിനിമം വേതനം, BC gig തൊഴിലാളികൾക്കുള്ള വർധന സെപ്റ്റംബർ 3 മുതൽ.
ബ്രിട്ടീഷ് കൊളംബിയയിലുടനീളമുള്ള റൈഡ് ഹെയിലിംഗ്, ഫുഡ് ഡെലിവറി സേവനങ്ങളിലെ തൊഴിലാളികൾക്കുള്ള മിനിമം വേതന വർധന സെപ്റ്റംബർ 3 മുതൽ. മിനിമം വേതനത്തിൽ ഗണ്യമായ വർധനവ് ഉൾപ്പെടെ അടിസ്ഥാന തൊഴിൽ മാനദണ്ഡങ്ങളും ഗിഗ് തൊഴിലാളികൾക്ക് സംരക്ഷണവും നൽകാൻ ഈ മാറ്റങ്ങൾക്ക് സാധിക്കും. പുതിയ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം റൈഡ് ഹെയിലിംഗ്, ഫുഡ് ഡെലിവറി ജീവനക്കാർക്കുള്ള മിനിമം വേതനം ബിസിയിലെ നിലവിലുള്ള മിനിമം വേതനത്തിന്റെ 120 ശതമാനമായി നിശ്ചയിക്കപ്പെടും. പ്രവിശ്യാ മിനിമം വേതനം നിലവിൽ മണിക്കൂറിന് $17.40 ആയതിനാൽ ഗിഗ് തൊഴിലാളികൾ മണിക്കൂറിൽ കുറഞ്ഞത് $20.88 ആയിരിക്കും. Uber Eats, Instacart, Skip the Dishes, Lyft, Uber തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലുള്ള തൊഴിലാളികൾക്ക് ഈ വേതനം ലഭിക്കും. മിനിമം വേതനം സമയത്തെ അടിസ്ഥാനമാക്കിയാണ് കണക്കാക്കുന്നത്. ഒരു ശമ്പള കാലയളവിൽ തൊഴിലാളികളുടെ വരുമാനം മിനിമം വേതന നിലവാരം പുലർത്തുന്നില്ലെങ്കിൽ പ്ലാറ്റ്ഫോം കമ്പനികൾ അവരുടെ വേതനം ഉയർത്തേണ്ടതുണ്ട്.
ഒന്റാരിയോ സ്കൂളുകളിലെ പുതിയ മൊബൈൽ ഫോൺ നിയമങ്ങളിൽ വ്യക്തതയില്ലെന്ന് വിമർശനം. പ്രവിശ്യയിലെ സ്കൂളുകൾ വീണ്ടും തുറക്കുമ്പോൾ ക്ലാസ് റൂമിലെ മൊബൈൽ ഫോൺ ഉപയോഗവുമായി ബന്ധപ്പെട്ട പുതിയ നിയമങ്ങൾ ഈ ആഴ്ച പ്രാബല്യത്തിൽ വരും. എന്നാൽ നിയന്ത്രണങ്ങൾ എങ്ങനെ നടപ്പാക്കുമെന്നോ അവ എത്രത്തോളം ഫലപ്രദമാകുമെന്നോ തങ്ങൾക്ക് ഉറപ്പില്ലെന്ന് വിമർശകർ പറയുന്നു. പഠന സമയത്തിൽ നിന്നുള്ള ശ്രദ്ധ വ്യതിചലിപ്പിക്കാൻ സാധ്യതയുള്ളതിനാൽ ഏപ്രിലിൽ മാസത്തിലാണ് ഒന്റാറിയോ ഗവൺമെന്റ് ക്ലാസ് മുറികളിലെ മൊബൈൽ ഫോൺ ഉപയോഗം സംബന്ധിച്ച നടപടികൾ സ്റ്റാൻഡേർഡ് ചെയ്യുന്നതിനായി പുതിയ നടപടികൾ പ്രഖ്യാപിച്ചിരുന്നു. അടുത്തയാഴ്ച മുതൽ കിൻഡർഗാർട്ടൻ മുതൽ ഗ്രേഡ് 6 വരെയുള്ള വിദ്യാർത്ഥികൾ മൊബൈൽ ഫോണുകൾ സൈലന്റ് മോഡിൽ സൂക്ഷിക്കണം. ഗ്രേഡ് 7 മുതൽ ഗ്രേഡ് 12 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ക്ലാസ് സമയത്ത് മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കാൻ പാടില്ല. അധ്യാപകർ അനുവദിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് പ്രത്യേക വിദ്യാഭ്യാസമോ മെഡിക്കൽ ആവശ്യങ്ങളോ ഉണ്ടെങ്കിൽ മാത്രമേ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കാവൂ എന്നും പ്രവിശ്യ പറയുന്നു. ലക്ഷ്യം സ്വാഗതാർഹമാണെങ്കിലും നിയമങ്ങൾ എങ്ങനെ നടപ്പാക്കണം എന്നതിനെക്കുറിച്ച് വ്യക്തതയും അവ നടപ്പിലാക്കേണ്ട അധ്യാപകർക്ക് പിന്തുണയും ആവശ്യമാണെന്ന് അധ്യാപക സംഘടനകൾ പറയുന്നു. പ്രിൻസിപ്പൽമാർക്ക് തന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ലെന്നും Ontario English Catholic Teachers Association President Rene Jansen in de Wall പറഞ്ഞു. റിട്ടയർമെന്റ് ജീവിതം ആസ്വദിക്കാൻ കഴിയാതെ കനേഡിയന്മാർ. ജീവിതച്ചെലവ് വർദ്ധിച്ചതിനാൽ റിട്ടയർമെന്റ് ജീവിതം ആസ്വദിക്കാൻ കഴിയാതെ കനേഡിയന്മാർ. പലചരക്ക് സാധനങ്ങളും പാർപ്പിടവും വാങ്ങാൻ പാടുപെടുന്നതായി സ്വീഡൻ ആസ്ഥാനമായുള്ള ലോൺ ആൻഡ് മോർട്ട്ഗേജ് താരതമ്യ സൈറ്റായ സാംപ്ല പുറത്തിറക്കിയ പഠനം പറയുന്നു. വിവിധ രാജ്യങ്ങളിലെ ജനങ്ങളുടെ റിട്ടയർമെന്റ് ജീവിതം പഠനം വിശകലനം ചെയ്തിട്ടുണ്ട്. 20 രാജ്യങ്ങളുടെ പട്ടികയിൽ ആറാം സ്ഥാനത്താണ് canada.
ഓരോ രാജ്യത്തിന്റെയും വിരമിക്കൽ പ്രായം, ശരാശരി ആയുർദൈർഘ്യം എന്നിവ താരതമ്യം ചെയ്തതായി റിപ്പോർട്ട് വിശദീകരിക്കുന്നു. വാടകയില്ലാതെ കനേഡിലെ ജീവിത ചെലവ് ഏകദേശം $1,145 ആണെന്ന് റിപ്പോർട്ട് പറയുന്നു. വിരമിക്കൽ പ്രായം 60ഉം ശരാശരി ആയുർദൈർഘ്യം 83ഉം ഉള്ളതിനാൽ കനേഡിയന്മാർക്ക് വിരമിക്കാൻ ഏകദേശം 3,16,032 കനേഡിയൻ ഡോളർ സമ്പാദിക്കേണ്ടിവരുമെന്നും റിപ്പോർട്ട് പറയുന്നു. ചിലവിന്റെ കാര്യത്തിൽ പട്ടികയിൽ സ്വിറ്റ്സർലൻഡ് ഒന്നാം സ്ഥാനത്തും ദക്ഷിണ കൊറിയ അവസാന സ്ഥാനത്തുമാണ്.
കാനഡയിൽ ഇന്ത്യൻ ഗായകന്റെ വീടിനു നേരെ വെടിവെപ്പ്. കാനഡയിൽ താമസിക്കുന്ന പഞ്ചാബി ഗായകനായ എബി ധില്ലന്റെ വാൻകൂവറിലെ വീടിനു മുൻപിൽ ആയാണ് വെടിവെപ്പ് നടന്നത്. വെടിവെപ്പിന്റെ ഉത്തരവാദിത്വം ഗുണ്ടാസംഘങ്ങളായ ലോറൻസ് ബിഷ്ണോയിയും രോഹിത് ഗോദരയും ഏറ്റെടുത്തു. അനന്ത് അംബാനി രാധിക മർച്ചന്റ് വിവാഹത്തിൽ അടക്കം ശ്രദ്ധാകേന്ദ്രമായിരുന്ന ഗായകനായിരുന്നു എബി ധില്ലൻ. വാൻകൂവർ നഗരത്തിൽ വിക്ടോറിയ ഐലൻഡ് ഏരിയയിലാണ് ഇയാൾ താമസിച്ചിരുന്നത്. കാനഡയിൽ ഇന്ന് വിക്ടോറിയ ഐലൻഡ് ഏരിയയിൽ ഗായകന്റെ വീടിനു മുൻപിലായും ടൊറന്റോ നഗരത്തിൽ വുഡ് ബ്രിഡ്ജിലും വെടിവെപ്പുകൾ നടന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇംഗ്ലീഷ് കഴിഞ്ഞാൽ ലണ്ടനിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ഒരു ഇന്ത്യൻ ഭാഷയാണ്. നമ്മൾ എവിടെയാണോ അവിടം നമ്മുടെ സ്ഥലമാക്കി മാറ്റുന്നവരാണ് ഇന്ത്യക്കാർ. ഭാഷയിലൂടെയും വേഷങ്ങളിലൂടെയും ഭക്ഷണങ്ങളിലൂടെയുമെല്ലാം ഇന്ത്യക്കാർ ലോകത്തെവിടെയും സ്വയം അടയാളപ്പെടുത്തും. അത്തരത്തിൽ വീണ്ടും നമ്മുടെ രാജ്യത്തെ അഭിമാനത്തിന്റെ നെറുകയിൽ എത്തിക്കുന്ന ഒരു പഠന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സിറ്റി ലിറ്റ് എന്ന കോളേജിന്റെ പഠന റിപ്പോർട്ട് പ്രകാരം ലണ്ടനിൽ ഏറ്റവും അധികം സംസാരിക്കുന്ന വിദേശ ഭാഷയായി അടയാളപ്പെടുത്തിയിരിക്കുകയാണ് ബംഗാളി. 2019 നടത്തിയ ഒരു സർവേ പ്രകാരം ലണ്ടനിലെ 3,11,200 10,000 പേരും വീടുകളിൽ സംസാരിക്കുന്നത് വിദേശ ഭാഷകളാണ്. സിറ്റി ലിറ്റ് നടത്തിയ സർവേ പ്രകാരം ബംഗാളി ഭാഷയ്ക്ക് പുറമെ പോളിഷ്, ടർക്കിഷ് തുടങ്ങിയ ഭാഷകളും ലണ്ടനിൽ സംസാരിക്കുന്ന വിദേശ ഭാഷകളുടെ പട്ടികയിൽ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഇംഗ്ലീഷ്, യൂറോപ്യൻ ഭാഷകൾക്ക് പുറമെ ബംഗാളി, പഞ്ചാബി, ഉറുദു, അറബി, തമിഴ് എന്നീ ഭാഷകളാണ് പ്രധാനമായും ലണ്ടനിൽ സംസാരിക്കുന്ന പ്രധാന ഭാഷകൾ. ലണ്ടനിലെ ഏകദേശം 71,006 പേരും സംസാരിക്കുന്ന പ്രധാന ഭാഷ ബംഗാളിയാണ്. ഇവർ സെക്കൻഡറി ഭാഷ എന്ന നിലയിൽ മാത്രമാണ് ഇംഗ്ലീഷിനെ കണക്കാക്കുന്നത്. ലണ്ടനിലെ ന്യൂഹാം നിവാസികളിൽ 7%-വും ടവർ ഹാംലെറ്റിൽ താമസിക്കുന്നവരിൽ 18%-വും കാംഡൻ നിവാസികളിൽ 3%-വും ബംഗാളിയാണ് അവരുടെ വീടുകളിൽ സംസാരിക്കുന്നത്. റെഡ്ബ്രിഡ്ജിലെ ജനസംഖ്യയുടെ 4% ആളുകൾ സംസാരിക്കുന്ന വിദേശ ഭാഷ ഉറുദുവാണ്.
ഇവിക്ക് ചിലവ് കുറവ്, പക്ഷേ വില കുറയാതെ വിൽപ്പന കൂടില്ല, റിപ്പോർട്ട്. പെട്രോൾ വാഹനങ്ങളേക്കാൾ ഇലക്ട്രിക് വാഹനം വാങ്ങുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ കൂടുതൽ ലാഭകരമാണ്. എന്നാൽ കാനഡയുടെ ഇവി വിൽപ്പന ലക്ഷ്യങ്ങൾ കൈവരിക്കണമെങ്കിൽ വാഹനങ്ങളുടെ വില ഇനിയും കുറയണമെന്ന് പാർലമെന്ററി ബജറ്റ് ഓഫീസ് റിപ്പോർട്ട് പറയുന്നു. 2026 ഓടെ രാജ്യത്തെ എല്ലാ പുതിയ വാഹന വിൽപ്പനയുടെ അഞ്ചിലൊന്ന് ഇലക്ട്രിക് വാഹനം. 2030 ഓടെ അഞ്ചിലൊന്ന് വിൽപ്പനയും 2035 ഓടെ എല്ലാ വാഹനങ്ങളും ഇലക്ട്രിക് വാഹനമായിരിക്കണമെന്ന് ലിബറലുകൾ ഉത്തരവിട്ടതിന് 8 മാസത്തിനു ശേഷമാണ് പിബിയു റിപ്പോർട്ട് വരുന്നത്. 2023-ൽ പുതിയ വാഹന രജിസ്ട്രേഷനിൽ ഏകദേശം 11 ശതമാനവും ഇവികളായിരുന്നു. ഇത് ആദ്യമായി ദേശീയതലത്തിൽ 10 ശതമാനത്തിലധികം ഉയർന്നതായി ഏറ്റവും പുതിയ കണക്കുകൾ പറയുന്നു. ഒരു പുതിയ വാഹനത്തിന്റെ വാങ്ങൽ വിലയും ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള ഫെഡറൽ, പ്രൊവിൻഷ്യൽ റിബേറ്റുകളും 8 വർഷത്തെ പ്രവർത്തന, പരിപാലന ചെലവുകളും റിപ്പോർട്ട് താരതമ്യം ചെയ്യുന്നു. പാസഞ്ചർ കാറുകളെ സംബന്ധിച്ചിടത്തോളം 2022-ൽ ഒരു ഇവി മോഡലിന്റെ 8 വർഷത്തെ ചെലവ് സമാനമായ പെട്രോൾ വാഹന മോഡലിന്റെ 8 വർഷത്തെ ചെലവിന്റെ 88 ശതമാനമായിരുന്നു. എസ്യുവികൾക്കും ട്രക്കുകൾക്കും ഇവി മോഡലുകൾ വിലയുടെ 92 ശതമാനമാണ്. ഗ്യാസ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഓപ്ഷൻ വാങ്ങുന്നതിനും പ്രവർത്തിപ്പിക്കുന്നതിനും പരിപാലിക്കുന്നതിനും എവകൾ വാങ്ങാൻ വാഹനങ്ങളേക്കാൾ ചെലവേറിയതാണെങ്കിലും ഒരേ മോഡലുകൾക്ക് ഏകദേശം 6% കൂടുതൽ പ്രവർത്തന, പരിപാലന ചെലവുകൾ പ്രതിവർഷം 2.5 മടങ്ങ് കുറവായിരിക്കും. ഗവൺമെന്റുകൾ ആഗ്രഹിക്കുന്നത്ര വേഗത്തിൽ ഇലക്ട്രിക് കാറുകളിലേക്ക് ആളുകളെ എത്തിച്ചാൽ പോരെന്നും പറയുന്നു. 2030-ലെ ലക്ഷ്യത്തിലെത്താൻ വരുമാനം 31% വളരേണ്ടതുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതായത്, ഒരു ഇലക്ട്രിക് കാറിന്റെയോ ട്രക്കിന്റെയോ വില ഇപ്പോൾ ഗ്യാസ് മോഡൽ വാങ്ങുന്നതിനും പരിപാലിക്കുന്നതിനും 95 ശതമാനമാണെങ്കിൽ അത് ഏകദേശം 65 ശതമാനമായി കുറയേണ്ടതുണ്ടെന്നും റിപ്പോർട്ട് പറയുന്നു. ഇവികൾ പ്രവർത്തിപ്പിക്കാൻ വില കുറഞ്ഞതാണെന്ന് വ്യക്തമാണ്, എന്നാൽ പലർക്കും അറിയില്ലെന്നും ക്ലീൻ എനർജി കാനഡയിലെ പബ്ലിക് അഫയേഴ്സ് ഡയറക്ടർ ജോവാന കിരിയാസിസ് പറഞ്ഞു. പണമില്ലാത്ത പല കുടുംബങ്ങൾക്കും ഉയർന്ന മുൻകൂർ ചെലവുകൾ ഒരു തടസ്സമാണ്. ഇവ കാലക്രമേണ പണം ലാഭിക്കുമെന്ന് അവർ തിരിച്ചറിഞ്ഞാലുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു.
ഒന്റാരിയോയിലെ യോഗ്യരായ നികുതിദായകർക്ക് രണ്ട് സിആർഎ ബെനിഫിറ്റ് പേയ്മെന്റുകൾ ഈ മാസം ലഭിക്കും. Canada Child Benefit CCB, Ontario Trillium Benefit OTB എന്നിവയാണ് ഇവ. യോഗ്യരായ കുടുംബങ്ങൾക്ക് എല്ലാ മാസവും 20-ാം തീയതിയാണ് സിസിബി വിതരണം ചെയ്യുന്നത്. കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുന്നതിനുള്ള ചിലവുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കുറഞ്ഞ ഇടത്തരം വരുമാനമുള്ള കുടുംബങ്ങളെ സഹായിക്കാൻ ആവിഷ്കരിച്ച ഫെഡറൽ ഗവൺമെന്റ് പദ്ധതിയാണ് CCB. Ontario Sales Tax Credit, Northern Ontario Energy Credit, Ontario Energy and Property Tax Credit എന്നിവ ഉൾക്കൊള്ളുന്നതാണ് ഒടിബി. എല്ലാ മാസവും 10-ആം തീയതി ആണ് ഇതിന്റെ പേയ്മെന്റ്.
വിജയത്തിന്റെ കഥ. ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരു യുവാവ് ഉണ്ടായിരുന്നു. അവന് വിദേശത്തു പോകാനായിരുന്നു സ്വപ്നം. വലിയ ലക്ഷ്യങ്ങളോടെ അവൻ എല്ലാവരെയും അതിനെക്കുറിച്ച് പറഞ്ഞും കഠിനമായി പരിശ്രമിച്ചും ഇരുന്നു. എന്നാൽ അയാളുടെ ചുറ്റുപാടുള്ളവർ അവന്റെ സ്വപ്നങ്ങളെക്കുറിച്ച് കളിയാക്കി. നിനക്ക് ഇത് സാധിക്കുകയില്ല, നിന്റെ സ്വപ്നങ്ങൾ വളരെ ഉയർന്നതാണ്, ഇവിടെ നിന്ന് മുകളിലേക്ക് പോകാൻ സാധ്യമല്ല എന്നിങ്ങനെ അവന്റെ ആത്മവിശ്വാസം തകരാറിലാക്കാൻ പറഞ്ഞു. എങ്കിലും ആ യുവാവ് അവരുടെ ശബ്ദങ്ങൾ കേട്ടു. അത് അവന്റെ പരിശ്രമം എടുക്കുന്നതായി മാറ്റിയില്ല. തന്റെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ അവൻ കഠിനമായ പരിശ്രമം തുടർന്നു. കഷ്ടപ്പാടുകളും പരാജയങ്ങളും നേരിട്ടു. ഒടുവിൽ അവൻ വിജയിച്ചു. തന്റെ സ്വപ്നം സഫലമായി. അവന്റെ ചുറ്റുപാടുള്ളവർ അവന്റെ കഠിനാധ്വാനം കണ്ടു, അതിന്റെ മൂല്യം തിരിച്ചറിയുകയും ചെയ്തു. ഈ കഥയുടെ പാഠം: ജീവിതത്തിൽ പ്രശ്നങ്ങൾ, പരാജയങ്ങൾ വരാം, എന്നാൽ അതു നിങ്ങളുടെ പരിശ്രമം ഇല്ലാതാക്കുന്നതു അല്ല. ആത്മവിശ്വാസം, പരിശ്രമം, ഉയർന്ന ലക്ഷ്യങ്ങൾ എല്ലാം വിജയത്തിനും വളർച്ചയ്ക്കും വഴിയൊരുക്കുന്നു. എത്ര വലിയ വെല്ലുവിളികൾ വന്നാലും ആത്മവിശ്വാസം എപ്പോഴും നിലനിർത്തുക, കാരണം വിജയത്തിലേക്കുള്ള വഴി നിങ്ങളുടെ കൂടെ തന്നെയാണ്.
ഇതോടുകൂടി ഇന്നത്തെ കാനഡ ന്യൂസ് അപ്ഡേറ്റ് അവസാനിച്ചിരിക്കുന്നു. നാളെ വീണ്ടും പുതിയ വാർത്തകളുമായി നിങ്ങൾക്ക് മുന്നിലെത്താം. നിങ്ങളുടെ സഹകരണത്തിന് നന്ദി, നമസ്കാരം.
NB channel Canada news Malayalam നെഞ്ചോട് ചേർത്തു. കാനഡയിൽ നിന്നുള്ള വാർത്തയുടെ താളത്തിൽ സമീപത്തായിരുന്നാലും ദൂരെ ആയിരുന്നാലും നമ്മൾ ഒരുമിച്ചുണ്ടാവും. NB channel Canada news മുഖാന്തരം.